മലാനിന് നമുക്ക് നന്നായി വരവേൽക്കണം ഈ റമലാന് നാളത്തെ ഒരു രാത്രി കഴിഞ്ഞാൽ നാളെ തിങ്കളാഴ്ച രാവാണ് ആ രാവ് കഴിഞ്ഞാൽ പിറ്റേത്തെ രാവ് റമലാൻ ഒന്നിന്റെ രാവാണ് ഇൻഷാ അല്ലാ ഇരുപത്തിയൊൻപതാം രാവാണ് നാളെ ആ രാവ് കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഇരുപത്തിയൊൻപതിന്റെ അന്ന് നിലാവ് കണ്ടേ നമുക്ക് പവിത്രമായ റമലാൻ ഒന്നായി നമുക്ക് സ്വീകരിക്കണം ചെയ്യട്ടെ എല്ലാവരും വരവേൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വീകരണം സ്വീകരണത്തിന്റെ എല്ലാ പൊലിമകളും എല്ലാ ഭംഗിയും എല്ലാ ആനന്ദവും അതിലുണ്ടാകണം ഒന്നാമതായി മാനസികമായി ശാരീരികമായി തയ്യാറാവും മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരു വല്ലാത്ത ഒരു എന്റെ പാപങ്ങൾ പൊറുക്കാൻ അതുപോലെ തന്നെ ധാരാളം റബ്ബിലേക്ക് കുറാനോ ചൊല്ലാൻ തറാവീഹ് നിസ്കരിക്കാൻ അള്ളാഹുവിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാൻ ഞാൻ സജ്ജനാണ് ഞാൻ എല്ലാ നിലക്കും തയ്യാറാണ് എന്നുള്ള മാനസികമായ ഒരുക്കം ഒരുക്കം അത് നല്ലതാണ് നല്ലതാണ് നല്ല നിർബന്ധമാണ് നിർബന്ധമാണ് അതൊരു മൂമിനായ മനുഷ്യന്റെ അടയാളാണ് സ്വാഗതമാകുമ്പോൾ റമദാൻ വരുമ്പോൾ അയാളുടെ കൽബ് സന്തോഷിക്കുകയാണെങ്കിൽ അയാള് മൂമിനിൻറെ ലിസ്റ്റിലാണ് അയാളുടെ കൽബിൽ ഈമാനുണ്ട് എന്നതിന്റെ അടയാളമാണ് അതേ സമയത്ത് അയാളുടെ കല്പില് റമലാന് വരുമ്പോ പൊലിമയില്ല സന്തോഷമില്ല ആനന്ദമില്ല റമലാൻ വരുമ്പം എനിക്കൊരു വല്ലാത്ത വിഷമം രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കണല്ലോ നടു റോട്ടിൽ ഇങ്ങനെ പുക വിടാൻ കഴിയില്ലല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് ഇത്രയും കാലം നല്ല സുഖമായിട്ട് പുകയും വിട്ടിങ്ങനെ നടക്കായിരുന്നു ഇനിയിപ്പത് കഴിയില്ലല്ലോ ോ പുകവിടാൻ കഴിയൂല ആളുകളെ മുന്നിൽ പോയി ഭക്ഷണം കഴിക്കാൻ കഴിയൂല ഹോട്ടലിൽ പോയിരിക്കാൻ കഴിയൂല ജ്യൂസ് കുടിക്കാൻ അങ്ങനെ കഴിയില്ല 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 അപ്പൊ റമദാൻ വരുമ്പോ ഒരു വല്ലാത്തൊരു വിഷം അങ്ങനെയുള്ളവരുണ്ട് ഈ നാട്ടിൽ ഈ സദസ്സിലുണ്ട് എന്നല്ല എന്നല്ല അങ്ങനെയുള്ളവരുടെ കൽബുണ്ട് അങ്ങനെ ഒരു കൽബ് ഇനി എന്താ ചെയ്യാം അത് അടയാളമാണ് സ്വീകരിക്കാൻ മനസ്സില്ലായെന്നുള്ളത് അടയാളമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ ഏത് ഗണത്തിലാണ് പെട്ടത് എന്ന് നന്നായി ശ്രദ്ധിക്കണം അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ റമലാനിനെ സ്വീകരിക്കാൻ നമുക്ക് നൽകട്ടെ രണ്ടാമതായി ഒന്നാമതായി എന്തോ ഒരുക്കാ പറഞ്ഞ മാനസികമായ ഒരുക്കം ഹൽബിയായ ഒരുക്കം നല്ല അലഹമില്ല അലഹമില്ല ഒന്നും കൂടി ഒന്നും കൂടി അലഹമില്ല അള്ളാഹു സ്വീകരിക്കട്ടെ റമദാൻ നമുക്ക് നല്ല ഉഷാറാക്കണം നല്ല ഉഷാറായ നോമ്പൊക്കെ നോറ്റി നോറ്റി മുപ്പത് ദിവസം നോമ്പ് നോറ്റി രാത്രി അള്ളാനോട് പൊട്ടിക്കറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് തറാവീഹ് നിസ്കാരം നിസ്കാരം ഒരറ്റ ഒന്നുപോലെ ഒഴിവാക്കാതെ എല്ലാ തറാവീഹ് നിസ്കാരത്തിനും പങ്കെടുത്ത് പങ്കെടുത്ത് കൂട്ടത്തിൽ ഒരു തയ്യാറെടുപ്പ് കൂടി നടത്തണം റമദാനിൽ ഒരു വക്ത് നിസ്കാരം പോലും എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെടൂല നിസ്കാരം നഷ്ടപ്പെടൂല അതിനെന്തായാലും പാടില്ലല്ലോ ജമാഅത്ത് നിസ്കാരം ഒന്ന് കൈപൊക്കിയാട്ടെ മുപ്പത് ദിവസപൂർവ്വം ഞാന് ജമാ നിസ്കരിക്കും എന്ന് തീരുമാനം എടുത്ത് പൊങ്ങട്ടെ എല്ലാരും പൊങ്ങട്ടെ എന്തായാലും മുപ്പത് ദിവസവും അഞ്ചു വക്ത നിസ്കാരവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കും എന്നാൽ തന്നെ ലൈലത്തുൽ ലൈലത്തിൽ ജമായത്തായി നിസ്കരിക്കും തീരുമാനം അത് നല്ല റാഹത്തോടെ തീരുമാനം എടുത്തോ തോഫിക്ക് ചെയ്യട്ടെ ഏതായാലും ഒരു ജമായത്തില് കതിർ പെടുവല്ലോ എന്തായാലും അപ്പൊ എല്ലാ ഭക്ത നിസ്കാരവും സ്ത്രീകളും ജമായത്തായി നിസ്കരിക്കുക വീട്ടിലെ വീട്ടിന്റെ അകത്തിന്റെ അകത്തളങ്ങളിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത് സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി പുറത്തിറങ്ങേണ്ടതില്ലല്ലോ അവർക്ക് ഏറ്റവും നല്ലത് പള്ളിയിൽ വെച്ച് നിസ്ക അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ് പള്ളികളിൽ നിസ്കരിക്കാൻ സമ്മതം ചോദിച്ചു തങ്ങളോട് അള്ളാൻ്റെ റസൂല് ഏതാണ് ആ ഇമാമ നിൽക്കുന്ന ജമാബത്ത് മാമുമായ ആ ജമാഅത്ത് നിസ്കാരത്തിന് സമ്മതം ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ സ്ത്രീയോട് പറഞ്ഞു പറഞ്ഞത് വീട്ടിന്റെ അകത്തളങ്ങളിൽ പോയി നിസ്കരിക്കാനാണ് ഈ പള്ളിയിൽ വന്ന് ഖൈർ അതെ നിങ്ങൾക്കല്ലാ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ് പിന്നെ പിന്നെതിനെക്കാളും പിന്നെ അള്ളാന്റെ റസൂലിന്റെ പള്ളിയില് മദീന പള്ളിയില് മുത്തു റസൂൽ പിന്നില് ആ ജമാൽ നിങ്ങളുടെ വീടുകളിൽ പോയി നിസ്കരിക്കലാണ് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് അപ്പൊ ഇപ്പൊ ഇക്കാലത്ത് ഏതാ ഇക്കാലത്ത് എവിടെയാ നിസ്കരിക്കാൻ പോകണേ ഇക്കാലത്തെ ആരാ അപ്പൊ അന്നത്തെ കാലത്ത് അത് ഖൈറാണെന്ന് പറഞ്ഞ പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഖൈറാണോ മറ്റാണ് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ ഇവരെ കേടല്ലത് നമ്മളെ നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ തരട്ടെരട്ടെ ഞാൻ പറയണത് സ്ത്രീകൾ അവരുടെ വീടുകളിൽ നല്ല അടങ്ങി ഒതുങ്ങി അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുക ജമാഴത്തായി നിസ്കരിക്ക മക്കളെ കൂട്ടിക്കോ മക്കളെ കൂടട്ടെ അമ്മായിമ്മ നാത്തൂന്മാര് മരുമക്കള് എല്ലാവരും കൂടി അല്ലാഹുവേ തൗഫീഖ് ജമാഴത്തായി നിസ്കരിക്കുക രണ്ടാമതായി ശാരീരികമായ ഒരുക്കം വേണം ആ ശാരീരികമായ ഒരുക്കം എന്താണ് അതേ കൈകളുടെ നഖങ്ങളെല്ലാം ഒന്ന് വെട്ടിമാറ്റണം ശരീരത്തിന്റെ ഗോപ്യമായ ഭാഗങ്ങളിൽ രോമങ്ങൾ വളർന്നിട്ടുണ്ടാകും അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴുകി ശ്രദ്ധയാക്കണം അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം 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 വരികയാണ് ശരീരം ഒന്ന് വൃത്തിയാവട്ടെ പവിത്രമായ ഓമ്പ്രക്ക് വേണ്ടി പോകുമ്പോ ശരീരം വൃത്തിയാകുന്നത് പോലെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ ശാരീരികമായ ഒരുക്കം വേണം അള്ളാഹു ചെയ്യട്ടെ മൂന്നാമതായി നമ്മുടെ വീടുകളിൽ ഒരുക്കം വേണം നാലൊരു ഞായറാഴ്ച ദിവസമാണ് രക്ഷിതാക്കളും ഉപ്പമാരും ഉമ്മമാരും മക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാവരും ഒരുമിച്ച് കൂടി വീടൊന്ന് വൃത്തിയാക്കുക വീട് കഴുകുക അതിന് അവസ്ഥ അതെ വേണം വീടിന്റെ പല മൂലക്കുണ്ടാവും മാറാല കിട്ടിയിട്ട് ചിലന്തി വല വല കടുത്ത കെട്ടുണ്ടാവും എത്ര വീടുകളിലാണ് ഒതുപില്ല അത് വൃത്തിയാക്കാൻ സമയമില്ല അപ്പൊ മക്കളുടെ കാര്യം അതുപോലെ തന്നെ മറ്റു ജോലി തിരക്കുകള് പറഞ്ഞു ഒഴിവാകുന്നവരുണ്ട് ഓർക്കണേ അല്ലാന്റെ മകളുടെ കല്യാണത്തിന് എന്ത് ഒരുക്കാ ഒരുങ്ങിയത് പുതിയ പെള്ളം സ്വീകരിക്കാം പുതിയാപ്പിള നിലനിൽക്കുകയില്ലെന്നുള്ള സ്വീകരിക്കാൻ എന്തൊരിക്ക പൈൻ്റെ റൂമൊക്കെ വൃത്തിയാക്കി ലക്ഷങ്ങളാ ചെലവഴിച്ച് റൂമ് വൃത്തിയാക്കാൻ എന്താ എ സി ഒക്കെ വെച്ചുകൊടുത്ത് റൂമൊക്കെ അടിപൊളിയാക്കി പുതിയാപ്പൊളി വരുമ്പോ ആ റൂമും അതുപോലെ തന്നെ പുതിയാപ്പളിന്റെ വീട്ടുകാർ വരുമ്പോ ഞാന് ഒന്നിനും കൊള്ളാത്ത ആളാണെന്ന് വിചാരിച്ചൂടാ എന്ന് വിചാരിച്ച് റൂമൊക്കെ പൊളി വീടൊക്കെ കഴുകി വൃത്തിയാക്കിയവരാണ് പക്ഷേ റമലാന് വരുമ്പോ ഒരുങ്ങാൻ തയ്യാറാകുന്നില്ല അത് പാടില്ല മുത്തുമോമിനീങ്ങളെ മുത്തുമോമിനാത്തുകളെ നാളത്തെ ഞായറാഴ്ച ദിവസം എല്ലാവരും ഒരുങ്ങണം വീടുകൾ കഴുകണം വൃത്തിയാക്കണം നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം ചെയ്യട്ടെ മക്കളോട് റമദാനിന്റെ മഹത്വങ്ങളെ പറഞ്ഞു കൊടുക്കണം അവരെയും സജ്ജമാക്കണം പുതിയൊരു നിസ്കാര കുപ്പായം വാങ്ങണം പുതിയൊരു തൊപ്പി വാങ്ങണം നല്ലൊരു വസ്ത്രം വാങ്ങാൻ കഴിയുമെങ്കിൽ അങ്ങനെ വാങ്ങണം ഒരു വെള്ള വസ്ത്രമായാൽ നന്നായി അങ്ങനെ ഒരുക്ക ഒരുങ്ങണം എല്ലാത്തിനും കല്യാണത്തിന് പത്തും പതിനഞ്ചൊക്കെ ഡ്രസ്സ് വാങ്ങിയവരാളെ അങ്ങനെ ഒരുപാട് ഒരുക്കി ഒരുങ്ങിയിട്ടുണ്ട് സ്വീകരിക്കുകയാണ് ആ പഴകിയ ആ ശരീരത്തിലേക്ക് ഇടുമ്പോൾ ദുർഗന്ധങ്ങൾ വരുന്ന നിസ്കാര കുപ്പായങ്ങളൊക്കെ നിസ്കാരക്കുപ്പായങ്ങളൊക്കെ മാറ്റിയിട്ടുമങ്ങളെ ഒരു നല്ല പുതിയ നിസ്കാര കുപ്പായം വാങ്ങണം അങ്ങനൊക്കെ നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം അതിനുള്ള എല്ലാത്തിനുള്ള അവസരമാണ് നാള് മറ്റന്നാൾ ഇൻഷാള്ളമദാനിന്റെ ഒന്നാമത്തെ രാവായി നമുക്ക് തറാവീഹ് നിസ്കാരം ആരംഭിക്കണം അള്ളാഹു അങ്ങനെ നല്ല ഗംഭീരമായ സ്വീകരണം അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ അത് ബഹുമാനിക്കലും ആദരിക്കലുമല്ല അത് ഈമാനിൻ്റെ ഭാഗമാണ് അത് ഈമാനുള്ളവൻ്റെ അടയാളമാണ് ആദരവ് എന്ന് പറയുന്നത് അത് കേവലം നാവ് കൊണ്ട് പറയാനുള്ളതല്ല അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ് അള്ളാഹുവേ എല്ലാ നിലക്കും റമലാനിന് വേണ്ടി ഒരുങ്ങി റമലാനിനെ സ്വീകരിച്ച് റമലാനിന് നല്ല നിലക്ക് യാത്രയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാഹു അങ്ങനെ ഒരുങ്ങാത്തവർ ശ്രദ്ധിക്കണേ സൂക്ഷിക്കണേ റബ്ബിന്റെ കോപം ഏത് രൂപത്തിലാണ് വരിക എന്നറിയൂല അള്ളാഹുവിൻ്റെ ശിക്ഷ ഏത് രൂപത്തിലാണ് വരിക എന്നറിയൂല തിനെ ബഹുമാനിക്കാതിരിക്കുമ്പോ റബിന്റെ കോപം വന്നു എന്ന് വരും അത് ഏത് രൂപത്തിലാണ് അത് മക്കളിലാണോ നമ്മളിലാണോ നമ്മുടെ കച്ചവടത്തിലാണോ ബിസിനസ്സിലാണോ ജോലിയിലാണോ നമ്മുടെ ഏർപ്പാടുകളിലാണോ ഒന്നും അറിഞ്ഞുകൂടാ റബ്ബ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ ഉണ്ടായ ഒരുപാട് ഒരുപാട് അപകടങ്ങളെ മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് കിടക്കുന്നില്ല അല്ല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാതിരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട് അതെന്തിനാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടവരല്ല എന്തിനാ അങ്ങനെ ഒരു അങ്ങനെ ഒരുക്കം വേണോ വേണ്ടേ എന്നത് അതിന്റെ ഒരു ചോദ്യം തന്നെ ഇല്ലാത്ത രൂപത്തിൽ വേണ്ടി ഒരുങ്ങണം എല്ലാ നിലക്കും തയ്യാറാകണം അതേ കഴിയുമെങ്കിൽ പെരുന്നാളിന്റെ ഡ്രസ്സ് നാളെ തന്നെ ഒന്ന് വാങ്ങിവെച്ചാൽ